എന്റെ മനസ്സാണ്.
അമ്മാവന്മാരെ, അമ്മായിമാരെ, അച്ഛ, അമ്മേ, അമ്മമ്മേ, എല്ലാവരും കണ്ടോളൂ.
മലയാളി പ്രേക്ഷകർ കണ്ണും നട്ട് കാത്തിരുന്ന മഹാവിജയത്തിന്റെ സൂപ്പർ ക്ലൈമാക്സ് സംഭവിക്കുന്നു.
നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി.
അവിയൽ വെച്ചത് സാമ്പാറായി പോയി.
കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കലങ്ങിയത്.
ബാലനും ദേവി അപ്പുവഞ്ചലിയൊക്കെ എന്തോ പറയാ, നമ്മുടെ ഒരു വീട്ടുകാരെ പോലൊക്കെ തന്നെ ആയിരുന്നു.
പക്ഷെ തീരണം എന്ന് പറയണത് വലിയ വിഷമം തന്നെ.
ഉള്ളവരാണ് സാർ. സത്യത്തിൽ എനിക്ക് അവരൊക്കെയാണ് സാർ ഏക ആശ്വാസം.
അന്നൊരിക്കൽ സാറ് പറഞ്ഞല്ലോ, ഈ കുഷ്ഠരോഗ ആശുപത്രിയും അനാഥ മന്ദിരവുമാണ് ഏക ആശ്വാസമെന്ന്.
അത് വേറൊരു ആശ്വാസം.
ഒരു പരമ്പര അവസാനിക്കുന്നതിന്റെ പേരിൽ ആളുകൾ ഇത്രമാത്രം വിഷമിക്കുന്നു. നിർത്തരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ കമന്റുകളായി വരുന്നു. പ്രേക്ഷകരെ ഏറെ വിഷമിപ്പിച്ചുകൊണ്ടാണ് സാന്ത്വനം പരമ്പര അവസാനിക്കുന്നത്.
അതിന്റെ വേദന തനിക്ക് മനസ്സിലായില്ല. ആ തന്നെ അയാളവിടെ എത്തിക്ക്.
പരമ്പരയുടെ പ്രമോയിൽ കാണിക്കുന്നത് ദേവിയും ബാലനും ഇനി സാന്ത്വനത്തിലേക്ക് തിരിച്ചു വരുന്നില്ല എന്നാണ്.
എനിക്കൊരു മനസ്സമാധാനവുമില്ല വക്കീലെ.
ഇന്ന് ആയിരത്തിന്റെ നിറവിൽ സാന്ത്വനം നിൽക്കുമ്പോൾ ഒരു സംശയമില്ലാതെ തന്നെ പറയാൻ സാധിക്കും, ഇങ്ങനെ ഒരു സീരിയൽ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ലെന്ന്.
പോയി ഒരുപാട്. ഇപ്പൊ എന്റെ മനസ്സ് നിറയാവളാ, ഇനി മറക്കാൻ കഴിയില്ല.
സെൽഫി അപ്പോൾ എടുക്കണം അതിന് മുമ്പ്, കാരണം ഏഹ്, അവരുടെ ഭാര്യമാർക്കൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട്, ശരിക്കും കണ്ടു എന്ന് കാണിക്കാനായിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ സെൽഫി കൂടി എടുത്തതിന് ശേഷം
ഞങ്ങൾ അസ്വസ്ഥരാണ്.
എന്നാലും ഇങ്ങനെ ചങ്കരിയുടെ വർത്താനം പറയരുത്.
എടുത്തതിന് ശേഷം അവർ വിട്ടു പറ പിരിയാണ്. അവസാനമായിട്ട് യാത്ര പറയുകയാണ്.
എടുത്തു ചാടുകയും വഴക്കിടുകയൊക്കെ ചെയ്യുമെങ്കിലും നമ്മുടെ മക്കളുടെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ ദേവി. കുട്ടികളുടെ മനസ്സാ, പാവത്തങ്ങളാ.
സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡ് അങ്ങനെ ഒരു ചെറിയൊരു നൊമ്പരത്തോടെ, ഒരു ദുഃഖത്തോടെ, ആനന്ദ കണ്ണീരോടെ അവസാനിക്കുകയാണ്.